നമുക്ക് നല്ലൊരു ചാരം കരിയില കമ്പോസ്റ്റ് നിർമ്മിക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ വളരാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കരിയില കമ്പോസ്റ്റാണ്. ഈ ഒരു കമ്പോസ്റ്റ് നിർമ്മിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ഇതിൽ ചേർത്തേക്കുന്നത്, ഇത് ഏത് രീതിയിൽ എത്ര ദിവസം കൊണ്ട് കമ്പോസ്റ്റാക്കി എടുക്കാം എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ദാ ഈ കാണുന്നത് ഞാൻ ഒരു മാസം മുമ്പേ കമ്പോസ്റ്റ് ആവാൻ വേണ്ടി നിറച്ചു വെച്ച കരിയിലയുടെ ചാക്കാണ്. ചാക്കൊക്കെ നന്നായിട്ട് ദ്രവിച്ചു പോയിട്ടുണ്ട്. തവിടിൻ്റെ ചാക്കാണ്, അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് എടുത്ത് നോക്കാം ഇത് ഏത് രീതിയിലായെന്ന്. ഇതാ കണ്ടില്ലേ, ഞാൻ ബേസിലേക്ക് തട്ടിയിടുകയാണ്. അന്ന് ഞാൻ ഒരു മാസം മുമ്പേ വെച്ച കരിയിലയാണിത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇത് കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇത് ഞാൻ കരിയില മാത്രമല്ല ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന, മറ്റു കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഈ ഒരു കരിയിലയിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കിത് കമ്പോസ്റ്റാക്കി എടുക്കാനൊക്കെ ഇത് സഹായിക്കും ഇതിലെ ചേരുവകൾ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒരു പ്രധാന കാര്യം, കൃഷിയെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് പോവുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ആരും ലൈക്ക് തരാതെയാണ് പോകുന്നത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഇതേപോലുള്ള എൻ്റെ കൃഷി അനുഭവങ്ങളെല്ലാം ഒരു വീഡിയോ ആയിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്കൊരു കരിയില കമ്പോസ്റ്റ് നിർമ്മിക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്ന ഒരു പഴയ ഒരു ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഒരു ചെടിച്ചട്ടിയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ ചാക്കിൽ വേണം നിങ്ങൾ കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് കൂടുതൽ ഉപയോഗിക്കേണ്ടത്, അതാണ് നമുക്ക് സൗകര്യപ്രദവും. ഇത് ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു ചട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ എങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇത് അടുക്കി അടുക്കി ഇത് ചെയ്യുന്നത്, അതേപോലെ തന്നെ നിങ്ങളൊരു ചാക്കിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ചട്ടിയുടെ അടിഭാഗത്തേക്ക് നമുക്ക് ആദ്യം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം ദാ ഇതേപോലെ നമ്മുടെ വീട്ടുപറമ്പിലെ കരിയില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. പശുവൊക്കെ ഉള്ള വീടാണെങ്കിൽ വൈക്കോലിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ കാണും. അതെല്ലാം നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്നും ഒരു പ്രശ്നമില്ല. കരിയില മാത്രമല്ല, നമുക്ക് വൈക്കോലും ഒക്കെ ഇതിൽ കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ഇതേപോലെ കൊന്നയാണ്.
വേലിക്കൊന്ന എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ ഏത് പച്ചക്കറി നടാനും ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിലെ ചാരം, വിറക് അടുപ്പ് കത്തിച്ച ചാരം, അതിനകത്ത് പച്ചക്കറി വേസ്റ്റും എല്ലാം ഒക്കെ ഞാൻ ഇട്ട് അങ്ങനെയാണ് ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുത്ത് അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. വലുതായിട്ടല്ല, ചെറിയ രീതിക്ക് വിതറി കൊടുക്കുക. നമ്മൾ ആ കരിയില കമ്പോസ്റ്റ് ആവുന്നതോടൊപ്പം ഈ ഒരു പച്ചക്കറി വേസ്റ്റും അതിനോടൊപ്പം ചേർന്ന് കമ്പോസ്റ്റായി മാറിക്കിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് പിന്നെ നമ്മൾ കരിയില നിറച്ചു കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് കുത്തി അമുക്കി വേണം നമ്മൾ കരിയില നിറച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ചാക്കായാലും എന്തിനായിരുന്നാലും നല്ല രീതിക്ക് അത് മാക്സിമം അതിൽ എത്രയും കൊള്ളും അത്രത്തോളം നിങ്ങൾ ഞെരുക്കി വേണം കരിയില നിറയ്ക്കാനായിട്ട്. കാരണം ഇത് കമ്പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം എത്ര നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ശക്തിയിൽ നമ്മളത് താത്ത് വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു 2-3 പ്രാവശ്യം കരിയില നിറച്ചതിന് ശേഷം പിന്നും ചാണകപ്പൊടി ഇടുകയാണ്. ചാണകപ്പൊടി ഇടുക, അതിൻ്റെ മുകളിൽ ചാര ഇട്ട് കൊടുക്കും. അങ്ങനെ നേരത്തെ ചെയ്തതുപോലെ തന്നെ പിന്നും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതേപോലെ ഒരു 3 പ്രാവശ്യം ചെയ്യാനായിട്ട് ഈ ഒരു ചട്ടിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ചാക്കാണ് എടുക്കുന്നതെങ്കിൽ എത്രയും അത് പറ്റുമോ അത്രത്തോളം നിങ്ങൾ ആ ഒരു ലെയർ അടുക്കി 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 മുകൾ ഭാഗം വരെ എത്തിക്കുക എന്നുള്ളതാണ്. ചാരം ഒന്നൊരല്പം കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൂടിപ്പോയുണ്ടെന്ന് ഒരു പ്രശ്നവും ഇല്ല. ഇനി നമുക്കത് ഈ കൊന്ന ഇല ഇടാനായിട്ട് നിങ്ങൾ മറന്നുപോലെ. കൊന്ന ഇല നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ച, അതോടൊപ്പം തന്നെ സ്ലേറ്റി പച്ച എന്നൊക്കെ പറയും നമ്മൾ, മഷിത്തണ്ട്, ഇതേപോലെയുള്ള പച്ചിലകളൊക്കെ നമുക്ക് ഈ ഒരു വളത്തിനോടൊപ്പം കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന ഒന്നാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വൈക്കോല് ഇങ്ങനെ കിട്ടാൻ കാരണം ക്രിസ്മസ് ഇതാണ് പുൽക്കൂടുണ്ടാക്കാൻ എൻ്റെ മോൻ ഉപയോഗിച്ചിട്ട് ബാക്കി വന്നതൊക്കെ ഇവിടെ കിടന്നതൊക്കെ എല്ലാം കൂടെ എടുത്താണ് ഞാനിപ്പോൾ ഈ ഒരു കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതേപോലെ വൈക്കോലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ലതുപോലെ ഉണങ്ങിയ കരിയില ഏത് തന്നെയായാലും, ഏത് കരിയിലായിരുന്നാലും നന്നായിട്ട് ഉണങ്ങിയ ഏത് കരിയിലയും നമുക്ക് കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കാം. അത് ഇന്ന കരിയില ഉപയോഗിക്കാവൂ എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. എല്ലാത്തരം ഉണങ്ങിയ കരിയിലകളും നമുക്ക് കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഇതേപോലുള്ള പ്രധാനപ്പെട്ട പച്ചിലകളും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ദാ പിന്നും എന്താണ് നമ്മുടെ കരിയില ഇട്ടതിന് ശേഷം പിന്നും ചാരം ഇട്ട് കൊടുക്കുകയാണ് നല്ല രീതിക്ക്. ഇപ്പൊ ഈ ചാരം ഇട്ട് നന്നായിട്ട് എത്രത്തോളം നേരത്തെ പറഞ്ഞ കണക്ക് എത്രത്തോളം നിങ്ങൾക്ക് ഇതിനെ ഇറുക്കി അമുക്കി നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ശക്തിയായിട്ട് തന്നെ അമുക്കി നിറച്ചെടുക്കുക.
പച്ചക്കറി വേസ്റ്റ് വേറെയും ഉണ്ടെങ്കിൽ അതും എല്ലാം കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടത്തോട്, പച്ചക്കറി വേസ്റ്റ്, എല്ലാത്തരം ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കരിയില കമ്പോസ്റ്റിനോടൊപ്പം തന്നെ അതും കമ്പോസ്റ്റായി നമുക്ക് കിട്ടും, നേരത്തെ പറഞ്ഞതുപോലെ. മാത്രമല്ല വാഴയില നല്ല ഉണങ്ങിയ വാഴയിലയെ നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് കരിയിലയോടൊപ്പം ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നല്ല കമ്പോസ്റ്റായി കിട്ടും വാഴയില. അപ്പോൾ വാഴത്തണ്ട് നമ്മൾ കൊലയൊക്കെ മുറിച്ചിട്ട് വാഴത്തണ്ട് വരുന്നതും ചെറിയതായിട്ട് കഷ്ണങ്ങളാക്കി ഈ ഒരു കമ്പോസ്റ്റ് നിർമ്മിക്കാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ ചേർത്തതിന് ശേഷം ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് നമ്മൾ ഈ ഇട്ട് കൊടുത്ത ചാണകപ്പൊടിയും ഈ ചാരവും കരിയിലകളൊക്കെ നന്നായിട്ട് നനയാൻ വേണ്ടി നല്ല രീതിക്ക് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പഴകിയ കഞ്ഞോളം, ഇന്നലത്തെ പുളിച്ച കഞ്ഞോളം നിങ്ങൾക്ക് ഇതേപോലെ വെള്ളത്തിന് പകരം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ പഴയ കഞ്ഞോളം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, യാതൊരു പ്രശ്നവും ഇല്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ടൊരു ചാക്കോ, ഇതിനൊരു അടപ്പുണ്ടെങ്കിൽ അങ്ങനെയോ, അല്ലെങ്കിൽ ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും വെച്ചൊന്ന് നമുക്ക് ഒന്ന് മൂടി കൊടുക്കാം. എന്തായാലും വായു സഞ്ചാരം കടക്കുന്ന രീതിക്കുള്ള ഒരു കവറ് വേണം മുകളിലിടാൻ. പ്ലാസ്റ്റിക്കാണ് ഇടണമെങ്കിൽ ഒരു ചെറിയ ഹോളെങ്കിലും അതിൽ ഇടണം, എങ്കിലേ നല്ല വായു സഞ്ചാരം അതിൽ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതൊരു നമ്മൾ പഴയ ആ കമ്പോസ്റ്റിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആ ഒരു ചാക്കാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് വെച്ച് കെട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കെട്ടി വെക്കുക. കെട്ടി ഇറുക്കി കളയല്, കാരണം നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നും അത് ഇളക്കിയെടുത്ത് പിന്നും വെള്ളം ചെറിയ രീതിയിൽ കുടഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 3-4 ദിവസത്തിൽ ഒരിക്കൽ നിങ്ങൾ വെള്ളം കുടഞ്ഞു കൊടുക്കുക. അത് ഒരുപാട് ദിവസമൊന്നും അങ്ങനെ കുടഞ്ഞു കൊടുക്കണ്ട. ഒരു 2-3 ആഴ്ച, ഒരു 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം കുടഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പിന്നെ വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ചാണക വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു വെക്കുക, ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു മൂലയിലേക്ക് തണലത്തേക്ക് മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കമ്പോസ്റ്റായി കിട്ടിയ നമ്മുടെ കരിയില കമ്പോസ്റ്റാണ്. അതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഇതാണ് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് മിക്സ് ചെയ്താണ് ഞാൻ എപ്പോഴും ഈ ഒരു കരിയില കമ്പോസ്റ്റ് സൂക്ഷിച്ച് വെക്കാറുള്ളത്, ആവശ്യത്തിന് മാത്രം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണിത്. ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ട് ഞാൻ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് ഇട്ട് സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. ഇത് നമുക്ക് ക്യാരറ്റ് നടാനൊക്കെ ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാം. ക്യാരറ്റിൻ്റെ ചെറിയ എന്താണ് വേരുകളാണ്. അപ്പോൾ ആ വേരുകൾ ഒരു തടസ്സമില്ലാതെ ആ വേരുകൾ ഇറങ്ങിയാൽ മാത്രമേ നല്ല രീതിയിലുള്ള ക്യാരറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്യാരറ്റൊക്കെ നടാൻ വേണ്ടി കുപ്പികളിലൊക്കെ നമുക്ക് ഈ ഒരു മിക്സ് നമുക്ക് നിറച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ക്യാരറ്റിന് മാത്രമല്ല, ഏത് തരം പച്ചക്കറി നടാനും നമുക്ക് ഈ ഒരു മിക്സ് ആ ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ മിക്സ് മണ്ണുമായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു കരിയില കമ്പോസ്റ്റ് നിർമ്മിക്കുക. നിർമ്മിച്ചതിന് ശേഷം ഇതേപോലെ വേപ്പിൻ പിണ്ണാക്കുമായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നിങ്ങളുടെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിലുള്ള വിളവും കിട്ടും, കീടബാധയും കുറഞ്ഞു കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക. മാത്രമല്ല കുപ്പിയിലൊക്കെ നമ്മളെ വീട്ടിൽ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ഡപ്പകളിലൊക്കെ നമ്മൾ ചീരയൊക്കെ നടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മിക്സ് അതിൽ നിറച്ചാൽ നല്ല രീതിയിലുള്ള വിളവാണ് കിട്ടുന്ന. കുറച്ചുകൂടി ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടിപൊളി വിളവ് കിട്ടും. ഇപ്പം ഞാൻ ദാ ഇതേപോലെ ഒരു ട്രേയിലകത്ത് ഇതിട്ട് അടച്ചു വെക്കാനായിട്ട് പോവുകയാണ്. ഇനി ഞാൻ growbag നിറയ്ക്കുമ്പോഴോ ക്യാരറ്റ് നടാനായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ നിറയ്ക്കുമ്പോഴോ ഒക്കെ ഞാൻ ഈ ഒരു വളങ്ങൾ, ഈ ഒരു എന്താണ് കമ്പോസ്റ്റാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു കൃഷി വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ആരും മറക്കരുത്, ലൈക്ക് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് കൂടി തരിക. Okay, bye.